നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നും അറിയാതെ വന്ന് കളിയുടെ ടെക്നിക്കൽ വശങ്ങളെക്കുറിച്ച് ധാരണയൊന്നുമില്ലാതെ കളിച്ചു തുടങ്ങിയ ഒരാൾ ഇന്ന് ലോക ക്രിക്കറ്റിനെ വിറപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അത് അദ്ദേഹം തന്നെ തുറന്നു പറയുകയാണ്. Jasprit Bumrah പറയുന്നു, ആദ്യമായിട്ട് IPL കളിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു. എവിടെ ഫീൽഡ് സെറ്റ് ചെയ്യണം, എന്ത് ചെയ്യണം ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ക്യാപ്റ്റനോട് പറയും, നിങ്ങൾ ഫീൽഡ് സെറ്റ് ചെയ്യൂ, ഞാൻ ഈ ബോളാണ് എറിയാൻ പോകുന്നത്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഫീൽഡ് സെറ്റ് ചെയ്യൂ എന്ന് പറയുമായിരുന്നു എന്ന്. പിന്നീട് ഞാൻ കാര്യങ്ങൾ പഠിച്ചെടുത്തു എന്നാണ് ബുംറ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതൊരു വല്ലാത്ത പഠിച്ചെടുക്കലായി. എല്ലാവരെയും തകർക്കുന്ന തരത്തിലുള്ള ഒരു ബൗളറായിട്ട് അദ്ദേഹം മാറിയ കാഴ്ച അത് വല്ലാത്തതാണ്. എന്തായാലും ബുംറ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ Indian express report ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ ക്രിക്കറ്റിലേക്ക് വന്ന സമയത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഞാൻ IPL കളിച്ചു തുടങ്ങുന്ന സമയത്ത് ഞാൻ സാധാരണഗതിയിൽ Rohit Sharma യുടെ അടുത്തേക്ക് പോകും, ക്യാപ്റ്റൻ്റെ അടുത്തേക്ക് പോകും, നിങ്ങൾ ഫീൽഡ് സെറ്റ് ചെയ്യൂ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാറുണ്ടായിരുന്നു. ഞാൻ ഈ ബോളാണ് എറിയാൻ പോകുന്നത്, നിങ്ങൾ ഫീൽഡ് സെറ്റ് ചെയ്തോളൂ, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഫീൽഡ് സെറ്റ് ചെയ്തോളൂ എന്ന് ഞാൻ പറയുമായിരുന്നു. Then slowly ഞാൻ മനസ്സിലാക്കി അങ്ങനെ മറ്റുള്ളവരെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന്. അങ്ങനെ ഞാൻ ആ ക്രാഫ്റ്റ് പഠിച്ചെടുത്തു എന്നാണ് Jasprit Bumrah പറയുന്നത്. തീർച്ചയായിട്ടും the evolution is insane എന്ന് പറയേണ്ടി വരും. ആ രൂപത്തിലേക്ക് പിന്നീട് അദ്ദേഹം വളർന്ന് പന്തലിക്കുന്ന കാഴ്ച, ലോക ക്രിക്കറ്റിനെ മുഴുവനും പിടിച്ചു കുലുക്കുന്ന പേസറായിട്ട് അദ്ദേഹം മാറി. ഇന്നത്തെ രൂപത്തിലേക്കുള്ള വളർച്ച, അതിന് പുറകിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ബുംറ തന്നെ തുറന്നു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.